തളിപ്പറമ്പിൽ തെരുവുനായ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഇവയെ പിടികൂടാൻ ഡോഗ് ക്യാച്ചർമാരെ നിയമിക്കാനുള്ള നടപടിയുമായി തളിപ്പറമ്പ് നഗരസഭ. നായകളെ പിടികൂടുന്നതിന് നിശ്ചിത തുക നിശ്ചയിച്ച് നഗരസഭ അപേക്ഷ ക്ഷണിച്ചു. തളിപ്പറമ്പ് നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ തെരുവുനായ ശല്യം വർദ്ധിച്ചു വരികയാണ്. സർക്കാർ ഓഫീസുകളുടെ പരിസരങ്ങളിൽ ഉൾപ്പെടെ നായശല്യം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആദ്യഘട്ടമായി നായകൾക്ക് മുഴുവനായി കുത്തിവയ്പ് നൽകാൻ നഗരസഭ തയ്യാറാവുന്നത്. നായകളെ പിടികൂടാൻ താൽപ്പര്യമുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് നഗരസഭ. പതിനൊന്നിന് മുമ്പായി നഗരസഭാ കാര്യാലയത്തിൽ അപേക്ഷ സമർപ്പിക്കണമെന്ന് സെക്രട്ടറി അറിയിച്ചു. ഒരു പട്ടിയെ പിടിച്ചാൽ മുന്നൂറ് രൂപയാണ് നൽകുക. അല്ലെങ്കിൽ നാല് പേർ ചേർന്ന് ഒരു ദിവസം ഇരുപത് പട്ടികളെ പിടിച്ചാൽ നാലായിരത്തി എണ്ണൂറ് രൂപയും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിൽ നിന്നും ലഭിക്കും. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലും പരിസരങ്ങളിലുമടക്കം പലയിടത്തും തെരുവുനായ ശല്യം രൂക്ഷമായത് നേരത്തെ kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത കാലത്ത് മുക്കോല, പൂക്കോത്ത് തെരു ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരെ നായ കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു. പിടികൂടുന്ന നായകൾക്ക് ഷെൽട്ടർ സ്ഥാപിച്ച് വന്ധ്യംകരണം നടത്താനാണ് തീരുമാനമെന്ന് ആരോഗ്യ standing committee chairman K Nabeesa Beevi പറഞ്ഞു.
പട്ടിയെ പിടിച്ച് വാക്സിനേഷൻ നൽകാനാണ് തീരുമാനിച്ചത്. അതിനാണ് നമ്മൾ ഡോഗ് ക്യാച്ചേഴ്സിന് പരസ്യം കൊടുത്തത്. അപ്പോൾ വാക്സിനേഷൻ കൊടുത്ത് അവർക്കൊരു പട്ടീൻ്റെ പുറത്തൊരു സീലും അടിക്കും, എന്നാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ആദ്യം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം തന്നെ ഉണ്ട്, ഈ മാസം തന്നെ എന്തായാലും ഉണ്ടാവും. ഒരു ഓഗസ്റ്റ് പതിനെട്ടോട് കൂടി വളർത്തു നായ്കൾക്കുള്ള ഒരു മെഡിക്കൽ ഒരു ക്യാമ്പ് വെച്ച് അവർക്കുള്ള വളർത്തു പട്ടികൾക്കുള്ള വാക്സിനേഷനാണ് ഫസ്റ്റ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
പയ്യാമ്പലത്ത് പേയിളകിയ നായ കടിച്ചതിനെ തുടർന്ന് അടുത്തിടെയാണ് തമിഴ്നാട്ടുകാരനായ കുട്ടി പേവിഷബാധയേറ്റ് മരിച്ചത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് നായശല്യം പരിഹരിക്കാൻ തളിപ്പറമ്പ് നഗരസഭ നടപടി തുടങ്ങിയത്. News bureau, Taliparamba.